സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യാനായി എത്തിച്ചേർന്നിട്ടുള്ള സഖാവ് MN Mohanan, ഫെഡറേഷന്റെ സംസ്ഥാന സെക്രട്ടറിയെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെത്തൊഴിലാളി യൂണിയന്റെ പ്രസിഡന്റായിട്ടുള്ള സഖാവ് OD അനിൽകുമാറിനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ചെത്തൊഴിലാളി യൂണിയന്റെ സെക്രട്ടറിയായ സഖാവ് KN കുചേലനെ ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വേദിയിൽ എല്ലാ ഭാരവാഹികളെയും സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ ഷാപ്പ് തൊഴിലാളികളെയും ചെത്തുതൊഴിലാളികളായ ആളുകളെയും പെൻഷനേഴ്സിനെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.
നമ്മുടെ അബ്കാരി പിന്നെ ബോർഡിന് നമുക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. ആ ബോർഡിന്റെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി വന്നു കഴിഞ്ഞാൽ കുറേ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും എന്നൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അതുപോലെ ഇന്ന് നമുക്കറിയാം, നമുക്ക് പല വിധത്തിലുള്ള ബുദ്ധിമുട്ട്.
യൂണിയനും അഫിലിയേറ്റ് ചെയ്തിട്ടുള്ളത് കേരള സംസ്ഥാന കള്ളുചെത്ത് വ്യവസായ തൊഴിലാളി ഫെഡറേഷനാണ്. ഫെഡറേഷന്റെ തീരുമാനങ്ങളെല്ലാം വരുന്നതും ചർച്ച ചെയ്യുന്നതെല്ലാം ഒന്നിച്ചാണെന്നതുകൊണ്ട് രണ്ട് യൂണിയന്റെയും സംയുക്ത മാനേജിംഗ് കമ്മിറ്റി യോഗങ്ങളാണ് കൂടുതലായും ചേർന്നിട്ടുള്ളത്. ഈ സംയുക്ത മാനേജിംഗ് കമ്മിറ്റി യോഗവും 9 പ്രാവശ്യവുമാണ് ഭാരവാഹികളുടെ യോഗം ചേർന്നിട്ടുള്ളത്. പ്രക്ഷോഭങ്ങൾ, ക്യാമ്പയിനുകൾ എന്ന് പറഞ്ഞ ഭാഗത്ത് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുള്ളവരാണ്. നമ്മുടെ CITU, അതുപോലെ CITU യൂണിയനും എല്ലാം ഉൾപ്പെടുന്ന സംയുക്ത ട്രേഡ് യൂണിയൻ സമിതി, CPM, LDF, അതുപോലെ നമ്മുടെ ഫെഡറേഷൻ എന്നീ സംഘടനകളെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ അത് വിജയിപ്പിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നാം ഏർപ്പെട്ടിട്ടുണ്ട് എന്നത് സംബന്ധിച്ച കാര്യമാണ്. അതിൽ പ്രധാനപ്പെട്ട കുറേ സംഭവങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നിങ്ങളെല്ലാം പങ്കെടുത്തിട്ടുള്ള കാര്യങ്ങളാണ്.
രാജ്യത്തിന്റെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത ഒരു സംസ്ഥാനമാണ്. ഒട്ടേറെ മാറ്റങ്ങൾ ഈ കേരളത്തിനകത്ത് അത്ഭുതകരമായ വികസന പ്രവർത്തനങ്ങൾക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ കാണാൻ കഴിയാത്ത വിധം വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് മുന്നേറുന്ന സമയത്ത് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ തകർക്കണമെന്നുള്ള ആസൂത്രിതമായ നിലപാട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടു. കോർപ്പറേറ്റുകളുടെ പിന്തുണയോടുകൂടി നമ്മുടെ എല്ലാ ശത്രുക്കളും ഒരുമിച്ച് നിന്നുകൊണ്ട് നമ്മളെ നേരിടുന്ന ഒരു തെരഞ്ഞെടുപ്പായി ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് കാണാൻ കഴിയണം. എല്ലാ മത തീവ്രവാദ സംഘടനകളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. മതതീവ്രവാദ സംഘടനകളെല്ലാം ഒരുമിക്കുമ്പോൾ നമുക്ക് ഒരു പിന്നോട്ടടി ഉണ്ടാകുന്നു.